ഗർഭം അലസി പോവാതിരുന്നാൽ മതി. എനിക്കിത് വായിക്കുന്നതേ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ചൊടിച്ച് വരുന്നുണ്ട്. വേറെ ഒരുത്തി കേട്ടെ, കുട്ടി താഴ്ന്നങ്ങ് വീഴോ? നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നത്? എന്താ പറയാ, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ അടി കൂടണേ? മതം മതം പറഞ്ഞാണ് ഇവിടെ അടി കൂടിക്കൊണ്ടിരിക്കുന്നത്. ഏത് മതമാണ് ഇത് പ്രോത്സാഹിപ്പിക്കുന്നത്?
Hello guys.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴല്ല ആക്ച്വലി അസ്ല മാലിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. സോ ആളെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്താണ് ഡിഗ്രി പഠിക്കുന്ന ടൈം തൊട്ടേ ആളുടെ ഒരു ഭയങ്കര ഫാനാണ്. കാരണം അന്നേ ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ആളുടെ ചാനൽസ്. അപ്പം മോസ്റ്റ്ലി എല്ലാ വീഡിയോസും ഞാൻ കാണുമായിരുന്നു. പിന്നെ എന്താണ് കൂടുതലും ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള പുള്ളിക്കാരിയുടെ കാര്യങ്ങളൊക്കെ, കല്യാണമൊക്കെ ആ സമയമൊക്കെ വന്നപ്പോഴാണ് കൂടുതലും കൂടുതലും പുള്ളിക്കാരിയുടെ ചാനൽ ഞാനിങ്ങനെ കണ്ടോണ്ടിരുന്നത്. സോ ആദ്യമൊക്കെ എനിക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയാ, ആള് ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള കണ്ടന്റ് ആണ് ചെയ്യുന്നത്. അപ്പോ ആ ബോൾഡ് ആയിട്ടുള്ള കണ്ടന്റിനെ പുള്ളിക്കാരി ഹാൻഡിൽ ചെയ്യുന്ന ആ ഒരു രീതി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അങ്ങനത്തെ അത്രയും ബോൾഡ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ഒന്നും നമുക്കെടുത്ത് നമുക്ക് അത്രയും ഹാൻഡിൽ ചെയ്യാനൊന്നും പറ്റില്ല. സോ അതുകൊണ്ട് ഞാൻ ഭയങ്കര ഒരു ആളുടെ ഒരു നല്ലൊരു ഫാനാണ്. സോ ആളെയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ ഇപ്പൊ തുടങ്ങിയതൊക്കെ ആൾ ആളെയൊക്കെ കണ്ടിട്ടും ആ വീഡിയോസ് കണ്ട ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. സോ ഇന്ന് ഞാൻ ആ വീഡിയോ, ഇന്ന് പുള്ളിക്കാരിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴാണ് ഞാൻ ആളുടെ ഒരു വീഡിയോ കണ്ടു. വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം പുള്ളിക്കാരി ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ആളിപ്പോ പ്രഗ്നന്റ് ആണ്. അപ്പോ ആ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസ് ഇടുന്നുണ്ട്. അവര് ഹസ്ബൻഡും ആ കുട്ടിയും തമ്മിൽ പല മീൻസ് സ്റ്റേ ചെയ്യാൻ പോയതും അവരെ ചെറിയ ട്രാവൽസും അതുപോലെ തന്നെ അവരുടെ ഷോപ്പിങ്ങും അങ്ങനെയൊക്കെ കുറേ വീഡിയോസ് ഇങ്ങനെ ഇപ്പൊ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ വന്ന കുറെ കമന്റുകൾ കമന്റുകൾ ആ കുട്ടീനെ ഒരുപാട് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. സോ ആ ചേച്ചിയാന്ന് തോന്നുന്നു ആ ആള്, ആ കുട്ടി, പക്ഷെ കുട്ടി എന്ന് പറയാട്ടോ. അപ്പൊ ആ കുട്ടിയാണെങ്കിൽ ഒരു ആ കമന്റ്സിനെ ഒക്കെ ഒന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ കമന്റ്സ് ഞാൻ കണ്ടപ്പോഴും എനിക്കും അങ്ങനെ തോന്നി ഭയങ്കരമായിട്ട്. സോ ആള് പ്രഗ്നന്റ് ആണ് ഇപ്പോ, അല്ലെ? അപ്പൊ നമ്മൾ ഈ പ്രഗ്നന്റ് ആയിട്ടിരിക്കുമ്പോ നമ്മള് എന്താ പറയാ, ഭയങ്കര പ്രാർത്ഥനയോടുകൂടി അത് കോംപ്ലിക്കേഷൻസ് ഒന്നും വരല്ലേ അങ്ങനെയൊക്കെ നമ്മൾ ഇരിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പം ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റ്സ് കാണുമ്പോൾ അത് ഏതൊരു പ്രഗ്നന്റ് ആയിട്ടുള്ള സ്ത്രീ ആണെങ്കിലും അവരുടെ കുഞ്ഞുങ്ങളെ കുറിച്ച് അങ്ങനെ പറയുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. എനിക്ക് കുട്ടികളൊന്നുമില്ല, ഞാൻ ലൈക്ക് കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ അങ്ങനെ നിൽക്കുന്നതാണ്. പക്ഷെ എങ്കിൽ കൂടിയും ആ ഞാനൊരു പെൺ പെണ്ണാണ്. സോ എനിക്കും ആ ഒരു ഫീലിങ്സ് ഉറപ്പായിട്ടും എനിക്ക് മനസ്സിലാവും. സോ എനിക്ക് ഭയങ്കര വിഷമം തോന്നി ആ കുട്ടിയുടെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ, അല്ലെങ്കിൽ ആ കുട്ടി ആ വീഡിയോസിനോടൊക്കെ ഒന്ന് റിയാക്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വേറെ ഒന്നുമല്ല, ആ കുട്ടിയുടെ എന്താണ് ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു ഷോർട്ട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഹസ്ബൻഡും ആ കുട്ടിയും കൂടെ ഇങ്ങനെ നിൽക്കുന്ന ഒരു വീഡിയോ. അതിന് ഹസ്ബൻഡ് ആ കുട്ടീനെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ എന്താണ് വയറിൽ ഇങ്ങനെ പിടിച്ച ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോയിൽ ഒരാൾ ഇട്ടിരിക്കുക, ഇപ്പൊ കുട്ടി താഴെ പോവും പിടിച്ചോ അങ്ങനെ പറഞ്ഞിട്ടൊരു കമന്റ്. സോ അതൊക്കെ കാണുമ്പം എന്താണ് നമ്മൾ, അതെല്ലാം സ്ത്രീകളാണ് നെഗറ്റീവ് കമന്റ്സ് ഇട്ടിട്ടുള്ളത്. ആണ് ആ ആണുങ്ങളുടെ ഒന്നും ഒരു നെഗറ്റീവ് കമന്റ്സും ഞാൻ അതിൽ കണ്ടിട്ടില്ല. ആ അപ്പൊ ഞാൻ ചാനൽ എടുത്ത് നോക്കിയിരുന്നു. അപ്പൊ ആ ചാനൽ എടുത്ത് നോക്കിയപ്പോ ഞാൻ ആൺപിള്ളേർ അല്ലെങ്കിൽ ബോയ്സിന്റെ ഒന്നും അങ്ങനത്തെ നെഗറ്റീവ്സ് ഒന്നും കണ്ടിട്ടില്ല. സ്ത്രീകളാണ് ഫുൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ആ അങ്ങനെയൊക്കെ പറയാവോ? വേറൊരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നു എന്നാ ഗർഭം അലസിപ്പോകും എന്നൊക്കെ. അതും ഒരു സ്ത്രീ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ അങ്ങനെ പറയാൻ പാടുണ്ടോ? ആഹ് അത് ആ ഒരു സിറ്റുവേഷനിൽ എത്രത്തോളം ആ കുട്ടീനെ അത് ഹേർട്ട് ചെയ്യുമെന്ന് നമ്മളൊന്ന് ചിന്തിച്ചാലേ, നമ്മൾ പ്രഗ്നന്റ് ആയിട്ട് നമ്മുടെ കുട്ടീനെ മറ്റൊരാൾ അങ്ങനെ പറയുമ്പോൾ നമുക്കത് എന്തോരം ഹേർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് വേണം ഈ കമന്റ് ഇടുന്ന ആൾക്കാരൊക്കെ കമന്റ് ഇടാൻ വേണ്ടിയിട്ട്. ഞാനും എൻ്റെ കല്യാണത്തിന്റെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഡാൻസ് കളിക്കുന്നുണ്ട്. ആക്ച്വലി ഞാൻ ഡാൻസ് പഠിച്ചിട്ടുണ്ട്. ഡാൻസർ ഡാൻസർ എന്ന് പറയാനൊന്നുമില്ല, ഞാൻ ഡാൻസ് കളിക്കുന്ന ആളാണ്. അപ്പോ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സോ ഞാൻ പണ്ട് തൊട്ടേ വിചാരിച്ചായിരുന്നു എൻ്റെ കല്യാണത്തിന് ഞാൻ ഡാൻസ് കളിക്കണമെന്ന്. സോ ഞാനത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ ഞങ്ങൾ ആറു വർഷം പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണ്. സോ ആ ഒരു ഹാപ്പിനെസ്സും ഒക്കെ ഞാൻ എപ്പോഴും എൻ്റെ സങ്കടവും സന്തോഷവും ഒക്കെ എക്സ്പ്രസ് ചെയ്യുന്ന ഡാൻസിലൂടെയാണ്. സോ എൻ്റെ കല്യാണത്തിന് ഞാൻ ഡാൻസ് കളിച്ചു. അതിൽ കുറേ കമന്റ്സ് വന്നിട്ടുണ്ട്, ഇത് മൂന്ന് മാസം പോകത്തില്ല, ആറ് മാസം പോകത്തില്ല. ആറ് മാസം കഴിഞ്ഞാണ് നമ്മൾ ആ വീഡിയോ ഇട്ടത് പോലെ, ആറ് മാസമല്ല ഒരു മൂന്നാല് മാസം കഴിഞ്ഞാണ് വീഡിയോ ഇട്ടതുപോലെ. എന്നിട്ട് ഈ കമന്റ്സ് ആണ് വരുന്നത്. അതൊക്കെ നമുക്ക് കളയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഏഹ് അവരെന്ത് വേണേ പറഞ്ഞോട്ടെ, നമ്മൾ അങ്ങനെ കളയാം. പക്ഷെ നമ്മളൊരു കുഞ്ഞിനെ കുറിച്ച്, അതും നമ്മള് വെയിറ്റിംഗ് പീരീഡ് ആണ്, നമ്മൾ പ്രഗ്നൻസി ടൈമാണ്. ചിലപ്പോ ആ ഒരു സമയത്ത് നമുക്ക് ഹോർമോണൽ ഒരുപാട് പ്രശ്നങ്ങൾ കാണും. പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട് പുള്ളിക്കാരിയുടെ വീഡിയോയിൽ, അതായത് ഭയങ്കര ആൾക്ക് പ്രഗ്നൻസിയിൽ ഭയങ്കര സ്ട്രെസ്സും ഡിപ്രഷനും അങ്ങനെയൊക്കെ ആയിരുന്നു. മൂന്ന് മാസം എന്തോ ബെഡ് റെസ്റ്റ് ആയിരുന്നു. അതിന് ശേഷമാണ് ഇപ്പം ട്രാവൽ, അവർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന സമയത്താണല്ലോ അവർ ട്രാവൽ ചെയ്യുന്നത്. അല്ലാതെ അവർക്ക് ട്രാവൽ ചെയ്യാൻ പറ്റാത്ത സമയത്തൊന്നും അല്ല അവർ ട്രാവൽ ചെയ്യുന്നത്. അവർ ട്രാവൽ ചെയ്തെന്ന് വെച്ച് ഈ കമന്റ് ഇടുന്നവർക്ക് എന്താണ് കുഴപ്പം? അവര് അവരുടെ സേഫ്റ്റി നോക്കിയിട്ടാണ് ട്രാവൽ ചെയ്യുന്നത്, അല്ലാതെ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല അല്ലേ? പിന്നെ കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ട് യൂട്യൂബേഴ്സ് ആന് മാത്രമേ ഉള്ളൂ കല്യാണവും പ്രഗ്നൻസിയും ഇത്. യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു എന്താണ് നമ്മളെയൊക്കെ ഒരു പ്രൊഫഷനാണ്. സോ അതായത് ഡെയിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഫാമിലി വ്ളോഗ്സ് ചെയ്യുന്നവർക്ക് അവരെ ഒരു പ്രൊഫഷനാണ്, അവരുടെ ഒരു കണ്ടന്റ് തന്നെയാണ്. തീർച്ചയായിട്ടും അതൊരു അതൊരു പ്രൊഫഷനായിട്ട് നിങ്ങൾ കൂട്ടുക. എല്ലാരും ഇന്ന ഡോക്ടർ ആവണം അല്ലെങ്കിൽ എഞ്ചിനീയർ ആവണം അല്ലെങ്കിൽ എന്താ പറയാ ആ ഡെവലപ്പേഴ്സ് ആവണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമില്ല. ഓരോരുത്തർക്കും ചിലവർക്ക് ഇങ്ങനെ പ്രസന്റ് ചെയ്യാനായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ ചിലവർക്ക് ഇത് ചെയ്യാനായിരിക്കും ഇഷ്ടം. അത് ആ ഒരു ജോലി അവർ ചെയ്യുന്നു, അവർ അവരുടെ കണ്ടന്റ് അവർ ഷെയർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഹാപ്പി ആയിട്ടുള്ള. ഞാനിപ്പോ ഒരു യൂട്യൂബ് തുടങ്ങിയപ്പോൾ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കല്യാണത്തിന് എനിക്ക് എല്ലാം ക്യാപ്ചർ ചെയ്യണമെന്നായിരുന്നു. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഭയങ്കര കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് ഇപ്പൊ യൂട്യൂബ് ചെയ്യാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ കല്യാണത്തിന് എനിക്കിപ്പോഴും കുറേ എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കല്യാണം പെണ്ണാകുമ്പോൾ നമുക്ക് വീഡിയോ എടുത്തോണ്ട് അങ്ങനെ നടക്കാൻ പറ്റത്തില്ലായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ കാര്യങ്ങൾ നമ്മൾ ആരുടെയും കയ്യിലൊക്കെ വീഡിയോ കൊടുത്തിട്ടാണ് എടുക്കുന്നത്. പക്ഷെ ഞങ്ങൾ സാരി എടുക്കാൻ പോയതും തലേന്നത്തെ കാര്യവും അതൊക്കെ ഞാൻ ക്യാപ്ചർ ചെയ്ത് വെച്ചോണ്ട് ഇന്നും എനിക്ക് ആ ഒരു മൊമെന്റ് കാണണമെങ്കിൽ കാണാം. സോ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മുടെ പേഴ്സണൽ ലൈഫ് ഷെയർ ചെയ്യണോ ഷെയർ ചെയ്യണ്ടോ എന്നൊക്കെ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ കമന്റ് ഇടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതായത് മലയാളികൾ മാത്രമാണ് ഇങ്ങനെ എനിക്ക് തോന്നുന്നത് ഇങ്ങനത്തെ കമന്റ്സ് ഇടുന്നത്. ചില അതും പെണ്ണുങ്ങളാണ് കൂടുതലായിട്ടും. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. പക്ഷെ ചേച്ചിന്റെ കൂടെ ഞങ്ങൾ എല്ലാരും ഉണ്ട്. ആഹ് അതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് പറയാം, നെഗറ്റീവ്സ് പറയുന്നവര് പറയട്ടെ, പോസിറ്റീവ്. പക്ഷെ ഈ ഒരു സിറ്റുവേഷൻ, നമ്മളൊരു പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സിറ്റുവേഷനിൽ നമുക്ക് ചിലപ്പോ ഒരു വാക്ക് മതിയായിരിക്കും അവർക്കത് ഹേർട്ട് ചെയ്യാനായിട്ട്. അത് അവരുടെ കുഞ്ഞിനെ ബാധിക്കുകയാണ് അല്ലെ? അത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അങ്ങനെ എത്ര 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 ആൾക്കാർ കുഞ്ഞുണ്ടാവാതിരിക്കുന്നു, അവര് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ഒരിക്കലും അതൊന്നും പറയാൻ വേണ്ടി പറ്റുന്ന ഒരു, അതും പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു ലേഡീനെ നോക്കിയിട്ട് അങ്ങനെ പറയുമ്പോ അത് ഭയങ്കര അവരുടെ മനസ്സെന്ന് പറയുന്നത് ഒരു വലിയ സാധനമാണ് കേട്ടോ. അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നത് തന്നെ, അങ്ങനെ പറയാൻ പറ്റുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ വേറെ ഒന്നും എനിക്ക് ഈ വീഡിയോ പറയാനില്ല. അപ്പം അസ്ല ചേച്ചി അടിപൊളിയായിട്ട് പോയിക്കോളൂ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നിങ്ങളെ ബേബിക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാരും വെയിറ്റിംഗ് ആണ്. സോ എല്ലാ വ്ലോഗും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം പറയാം, ദിയാകൃഷ്ണയുടെ കുറച്ചൊക്കെ ആൾക്കാരെ നെഗറ്റീവ്സ് ഒക്കെ പറഞ്ഞല്ലേ, കുറെ കുറെ ആൾക്കാർ ഇങ്ങനെ നെഗറ്റീവ്സ് പറയാം. പക്ഷെ എനിക്ക് ശരിക്കും പറഞ്ഞാണ്ടല്ലോ ആ വീഡിയോ കണ്ടപ്പോ ഞാൻ ഭയങ്കര പേടിയാണ്. എനിക്ക് ഹോസ്പിറ്റലിൽ കണ്ടാലും ഇതുപോലെ ദിയാകൃഷ്ണയുടെ ആ ഒരു ഡെലിവറി വ്ലോഗിലെ പുള്ളിക്കാരി ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്, പി വി ചെയ്യുമ്പോഴും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര വിറയ്ക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ ചിലപ്പോൾ കാറി വിളിക്കുന്ന ഒരു സ്വഭാവമാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ വേദന എടുത്തില്ലെങ്കിലും ഇങ്ങനെ ഹോസ്പിറ്റലിൽ കാണുമ്പോൾ ഇഞ്ചക്ഷൻ കാണുമ്പോൾ ഡോക്ടർ വരുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയുള്ള ആളാണ്. പക്ഷെ എനിക്ക് ആ വീഡിയോ കണ്ടപ്പം ആ എനിക്കും പ്രസവിക്കാൻ എനിക്കും പറ്റും എന്ന് എനിക്ക് തോന്നിപ്പോയി. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ. സോ അത്രയും മോട്ടിവേറ്റഡ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു എൻ്റെ പേഴ്സണലി. അതിനൊക്കെ എന്ത് ആൾക്കാരാ നെഗറ്റീവായിട്ട് ഇങ്ങനെ പേരൻസിനെയൊക്കെ നമുക്ക് എല്ലാവരെയും നമ്മുടെ ഡെലിവറി റൂമിൽ കയറ്റാൻ പറ്റുമോ? അങ്ങനെ ഒരു നമുക്കും അതൊന്ന് ചിന്തിക്കാൻ വേണ്ടി പറ്റി. സോ ഇങ്ങനെ നെഗറ്റീവ്സ് പറയുന്ന ആൾക്കാരൊന്ന് ചിന്തിച്ചു നോക്കും. നിങ്ങളുടെ മകളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക്, അല്ലെങ്കിൽ നിങ്ങളാണ് ആ ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു ലേഡി, അല്ലെങ്കിൽ പ്രഗ്നന്റ് ആയിട്ട് ഇരിക്കുന്നതെങ്കിൽ അവരെ കുറിച്ച് ആ നിങ്ങളോട് അങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നതെന്ന് നിങ്ങൾ അങ്ങനെ ഇടുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇനിയെങ്കിലും എനിക്ക് അത്രേ പറയാനുള്ളൂ. സോ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത കണ്ടന്റുമായിട്ട് ഞാൻ ഓടി വരാം. അതുവരേക്കും it's me Chanchal signing.